കമ്പിൽ സംഘമിത്ര കലാ സാംസ്കാരിക കേന്ദ്രം ഏർപ്പെടുത്തിയ നാടക പുരസ്കാരം കണ്ണൂർ സരസ്വതിക്ക് സമ്മാനിച്ചു. നാടകകൃത്തും സംവിധായകനുമായ ജയൻ തിരുമന പുരസ്കാരം സമർപ്പിച്ചു. സംഘമിത്ര കലാ സാംസ്കാരിക കേന്ദ്രം ഏർപ്പെടുത്തിയ സംഘമിത്ര നാടക പുരസ്കാരം പ്രശസ്ത അഭിനേത്രി കണ്ണൂർ സരസ്വതിക്ക് സമ്മാനിച്ചു. നാടകകൃത്തും സംവിധായകനുമായ ജയൻ തിരുമന പുരസ്കാരം സമർപ്പിച്ചു.
സംഘമിത്ര എന്ന വാക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ അശോകന്റെ മകളാണ് ചരിത്രത്തിൽ സംഘമിത്ര. ആദ്യത്തെ നാടക സംഘം ബുദ്ധമത ബുദ്ധമതമാണ് ഉണ്ടാക്കിയത് ഇന്ത്യയിൽ. ഭദ്രാവതി എന്നാണ് അതിന്റെ പേര്. ആ സംഘ ആ സംഘത്തിലുണ്ടായിരുന്ന മഹാനായ അശോകന്റെ മകളാണ് സംഘമിത്ര. ഈ സംഘമിത്രയെ ശ്രീലങ്കയിലേക്കാണ് ബുദ്ധമത പ്രചരണത്തിന് അശോകൻ പറഞ്ഞയക്കുന്നത്. അവിടെയും ഒരു നാടക സംഘം ഉണ്ടാക്കി. ഇപ്പോഴുമുണ്ട് ആ സ- ആ നാടക സംഘം അവിടെ. ആ പേരിലാണ് ഈ മഹത്തായ സ്ഥാപനം അറിയപ്പെടുന്നത്. ഈ പേരിട്ടവർക്കും ഇത് നടത്തിക്കൊണ്ടു പോകുന്നവർക്കും എന്റെ വല്ലാത്ത വല്ലാത്ത അഭിനന്ദനങ്ങൾ.
സംഘാടക സമിതി ചെയർമാൻ എം ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ഏഴായിരത്തിലധികം അമേച്വർ, പ്രൊഫഷണൽ നാടകങ്ങളിൽ വിവിധ കഥാപാത്രങ്ങളായി അഭിനയിച്ച കണ്ണൂർ സരസ്വതിക്ക് സംഗീത നാടക അക്കാദമിയുടെ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഗുരുപൂജ അവാർഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. ശ്രീധരൻ സംഘമിത്ര പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. എം കെ മനോഹരൻ, സുരേഷ് ബാബു ശ്രീസ്ത, K C Harikrishnan, Rajitha Madhu, Balakrishnan Pappinisseri, T V Babu, O Mohanan, T K Balakrishnan, K V Sankaran, A Ashokan, Savitri Dharamshala, Pushpajan Pappinisseri, Modappathi Narayanan, Pandaran Ravi, O Narayanan, Valsan Kolachery, Mohandas Morazha, A Krishnan തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ സരസ്വതി മറുപടി പ്രസംഗം നടത്തി. എം പി രാമകൃഷ്ണൻ സ്വാഗതവും പി സന്തോഷ് നന്ദിയും പറഞ്ഞു. News bureau, Kambil.